ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ദാസന്മാരെ, ജഡപ്രകാരമുള്ള യജമാനന്മാരെ സകലത്തിലും അനുസരിപ്പിൻ, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവകളാലല്ല, കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൽ ഏകാഗ്രതയോടെ അത്രേ അനുസരിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്നതൊക്കെ മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യരുത്? ചെയ്യരുത്. ദൃഷ്ടി സേവകളാലാകരുത്. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് ചെയ്താലും കർത്താവിനെന്ന പോലെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ എവിടെ നിന്നാലും, അവൻ ഏത് ഓഫീസിൽ വർക്ക് ചെയ്താലും, അവൻ ഏത് ജോലിയിൽ ഏർപ്പെട്ടാലും, അവൻ എന്ത് ബിസിനസ് ചെയ്താലും അവൻ്റെ ഹൃദയത്തിനകത്തൊരു തീരുമാനം ഉണ്ടാകണം, ഞാൻ ചെയ്യുന്നത് ക്രിസ്തുവിൽ ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൽ ഏകാഗ്രതയോടെ അത്രേ അനുസരിക്കേണ്ടത്. ഒരു ദൈവഭയം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകണം. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കകത്തും ഒരു നീതി ഉണ്ടാകണം, ഒരു വിശ്വസ്തത ഉണ്ടാകണം. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നു, നിങ്ങൾ ചെയ്യുന്നതൊക്കെ മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ജീവി. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രിയരെ, ഒരു ഭാഗത്ത് വചനം പറയുന്നുണ്ട്, ദൈവം അവ ചെയ്തു പോകേണ്ടതിന് നമ്മെ മുന്നൊരുക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ദൈവം നമുക്ക് ഭൂമിയിൽ തന്ന ആയുസിനകത്ത് ദൈവത്തിന് വ്യക്തമായ പ്ലാനുണ്ട്. അതിനകത്ത് കൂടെ കർത്താവ് നമ്മളെ നടത്തുമ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ എല്ലാത്തിനും സ്തോത്രം ചെയ്യാം. ഏത് സാഹചര്യത്തിലാകട്ടെ, എവിടെ നിന്നാലും ചെയ്യുന്നത് ദൈവനാമ മഹത്വത്തിനായിട്ട്. അത് ഏത് സാഹചര്യത്തിലായാലും. ദാവീദ് തോട്ടിലിറങ്ങി അഞ്ച് കല്ലെടുക്കുമ്പോഴും തൻ്റെ ഹൃദയത്തിനകത്തൊരു തീരുമാനം ഉണ്ടാകണം, ഞാൻ ദൈവത്തിൽ ഇത് പ്രയോജനപ്പെടുത്തും. അതുകൊണ്ടാണ് ഗോലിയാത്തിനെ ഒറ്റക്കല്ലിൽ തകർക്കാൻ പറ്റിയത്. നമ്മളെ ദൈവമാക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് വിശ്വസ്തതയോടെ നിന്നാൽ ഏത് ഗോലിയാത്ത് ശക്തിയും തകർക്കാൻ ദൈവം നമുക്ക് ശക്തി തരും. അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടും അവസാനം നീതിയല്ല ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവകാശം പറയും, എന്നെ അവിടെ ആക്കി വെച്ചു, അവരത് ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. ഇല്ല പ്രിയരെ, വചനം പറയുന്നു മുഖപക്ഷമില്ല. അന്യായം ചെയ്തിട്ടുണ്ടോ? ദൈവത്തെ ആശ്രയിച്ചല്ലാതെ, ദൈവത്തെ ഭയപ്പെട്ടിട്ടല്ലാതെ ചെയ്തിട്ടുണ്ടോ? നിശ്ചയമായിട്ടും അതിൻ്റെ പ്രതിഫലം വാങ്ങിച്ചിരിക്കും, മുഖപക്ഷമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ എവിടെ നിന്നാലും ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്നത് മാത്രം ചെയ്ത് വിശ്വസ്തതയോടെ കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.